ഇന്നലെ വൈകിട്ട് മീൻ വാങ്ങിക്കാൻ പോയപ്പോൾ നല്ല ഫ്രഷ് ചൂര ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല വലിപ്പം ഉണ്ടായിരുന്നു. നല്ല ചൂണ്ടയിട്ട് പിടിക്കുന്നതാണ്. വള്ളത്തിലൊക്കെ പോയി ചൂണ്ടയിട്ട് പിടിക്കുന്ന ചൂരയാണെന്ന് ഏട്ടൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ വായിൽ ചൂണ്ട കുരുങ്ങി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. നല്ല ഫ്രഷ് ആയിരുന്നു. നല്ല പച്ചയെന്ന് പറഞ്ഞാൽ നല്ല പച്ചമീനായിരുന്നു. വെട്ടുമ്പോഴൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും കേട്ടോ. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് നല്ലൊരു പച്ച ചൂര നമ്മൾ കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ ചൂരയുടെ തലയമ്മ പെട്ടെന്ന് വെട്ടിക്കണ്ടിച്ച് കഴുകി തന്നു കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, കറിവേപ്പിലയും പച്ചമുളകും നമ്മുടെ തക്കാളിയും പുളിയും എല്ലാം സെറ്റാക്കി എടുത്തു. പൊടികളെല്ലാം ചേർത്തു കേട്ടോ. പൊടികളെല്ലാം എടുത്തു വെച്ചു. പൊടികളെല്ലാം എടുത്തു വെക്കാൻ നമുക്ക് എളുപ്പമുണ്ടല്ലോ. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, കുരുമുളക് പൊടി എല്ലാം കൂട്ടാണ് കേട്ടോ വെക്കുന്നത്. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും തക്കാളിയും എല്ലാം നന്നായിട്ട് വഴറ്റിയിട്ട് പൊടികളെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് പച്ചമണം മാറുന്നവരെ ഇളക്കുക. പിന്നെ നമ്മുടെ കുടംപുളി ചേർത്താണ് കേട്ടോ വെക്കുന്നത്. കുടംപുളിയും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അങ്ങ് അടച്ച് വെച്ച് അരപ്പ് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മുടെ ചൂരയുടെ തലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അവിടെ ഇരുന്ന് വേവട്ടെ. എന്നിട്ട് ഇടയ്ക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്, നല്ലൊരു മണമാണ് ഈ മീൻകറിക്ക്. എന്നിട്ട് നമുക്ക് പാൽക്കപ്പയൊക്കെ ഉണ്ടാക്കാന്ന് വെച്ച് കുറച്ച് കപ്പ അവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മരച്ചീനി ഉണ്ടല്ലോ. അങ്ങനെ അതെല്ലാം വഴറ്റിയെടുത്തിട്ട് നമ്മുടെ തേങ്ങാപ്പാലും കൂടെ പിഴിഞ്ഞ് ഒഴിക്കുമ്പോൾ നമ്മുടെ പാൽക്കപ്പ റെഡിയാവും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പാൽക്കപ്പ പക്ഷേ വളരെ കുറവായിരുന്നു. കപ്പ രണ്ട് മൂന്നെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ മീൻ തലയുണ്ടല്ലോ നന്നായിട്ട് വറ്റി വന്നിട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്.